നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഡൊണാൾഡ് trump വെച്ചത് മോദിക്കെതിരെയുള്ള കെണിയായിരുന്നു. എന്നാൽ ആ കെണി പൊളിഞ്ഞടുങ്ങി. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ നൊബേൽ സമ്മാനമാണ്. എന്നാൽ നൊബേൽ സമ്മാനവും ഉടക്കി വീണിരിക്കുകയാണ് ഇന്ത്യക്കെതിരെയുള്ള കളിയിൽ. ജീവിതത്തിൽ വലിയ വാശി വച്ചു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഡൊണാൾഡ് trump. India America ബന്ധം ഊഷ്മളമെന്ന് നമ്മൾ കരുതിയ കാലഘട്ടം, മോദി തന്റെ സഹോദരനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഡൊണാൾഡ് trump, ട്രംപിനെ ചേർത്ത് പിടിച്ച് മോദി. ഇക്കുറി അമേരിക്കൻ പ്രസിഡന്റ് കസേരയിലേക്ക് trump കടന്നു വരുമ്പോൾ ഏറെ സന്തോഷിച്ചത് ഇന്ത്യക്കാർ തന്നെയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ആദ്യം ഫോൺ വിളിച്ചവരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും, പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം. ഇതിനിടയിൽ ഇന്ത്യൻ അമേരിക്കൻ ബന്ധത്തെ അസ്ഥിരപ്പെടുത്തിയ മറ്റൊരുവിധ പ്രശ്നങ്ങളും ഉടലെടുത്തുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ പൊടുന്നനെ trump തിരിഞ്ഞത്? ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇന്നലെ trump പറഞ്ഞു, മോദി തനിക്ക് പ്രിയപ്പെട്ടവനാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന്. ഇന്ത്യയെ വിരട്ടി വെണ്ണീറാക്കാൻ നോക്കി ഒടുവിൽ രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇന്ത്യയുടെ കാൽക്കൽ വീഴുന്ന American president. American president Donald Trump ഇന്ത്യക്കെതിരെ പൊടുന്നനെ തിരിയാനുള്ള കാരണമെന്ത്? ഏറ്റവും അടുത്ത കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാക് വെടിനിർത്തലിന് കാരണം താനാണ് എന്ന അവകാശവാദം ഇന്ത്യ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരുന്നു. പിന്നീട് കിട്ടുന്ന വേദികളിലൊക്കെ trump ഇതേ അവകാശവാദം ആവർത്തിച്ചുറപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ മൂന്നാമതൊരു രാജ്യത്തിൻ്റെ ഇടപെടൽ വെടിനിർത്തൽ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ചയിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി അമേരിക്കൻ പ്രതിനിധികൾ നിന്നു. ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുന്നില്ല എന്നതായിരുന്നു അവരുടെ നിലപാട്. ഇതിനിടയിൽ ഇന്ത്യ പെട്ടെന്ന് ബ്രിട്ടനുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നു എന്ന് trump മനസ്സിലാക്കിയതും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയോട് തീർത്താൽ തീരാത്ത പകയാണ് ഡൊണാൾഡ് ട്രംപിന്. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാറിൽ യു എസ് പ്രസിഡന്റ് ആവുന്നതിന് മുൻപേ trump ശതകോടീശ്വരനായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായ ബറാക് ഒബാമ ട്രംപിനെ പരിഹസിച്ച് സംസാരിച്ചു. ബറാക് ഒബാമ പൊതുവേദികളിൽ ട്രംപിനെ പരിഹസിച്ച് സംസാരിച്ചത് ട്രംപിന് തീർത്താൽ തീരാത്ത കലിയായി. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിലിരിക്കണമെന്ന വാശി അദ്ദേഹത്തിൽ ശക്തമായി. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കൻ പ്രസിഡന്റ് ആവാനുള്ള കാലേക്കൂട്ടിയുള്ള നീക്കങ്ങൾ trump ആരംഭിച്ചു. ഒടുവിൽ trump വിജയിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഒബാമയ്ക്കെതിരെ trump നടത്തിയ വ്യക്തിപരമായ ഒരു പോരാട്ടം കൂടിയായിരുന്നു ആ കസേരയിലേക്കുള്ള ട്രംപിന്റെ യാത്ര. ഇതിനിടയിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയ്ക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നു. ഒബാമയ്ക്കുള്ള നൊബേൽ സമ്മാനം തനിക്കില്ല എന്ന വിഷമം പിന്നീട് ട്രംപിനെ അലട്ടി. ഇക്കുറി രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിലെത്തിയപ്പോൾ ട്രംപിന്റെ മനസ്സിൽ പഴയ വാശി മുളച്ചു.
നൊബേൽ സമ്മാനം ഇക്കുറി അടിച്ചെടുക്കുക. നൊബേൽ സമ്മാനം തരപ്പെടുത്തണമെങ്കിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ വേണം. ഇസ്രായേലിൻ്റെ പിന്തുണ എളുപ്പത്തിൽ ആർജിക്കാൻ ട്രംപിന് കഴിഞ്ഞു. മറുവശത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരിനിടയിൽ പാകിസ്ഥാൻ പരസ്യമായി ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇന്ത്യ കട്ടയ്ക്ക് തിരിഞ്ഞു. കാരണം ഇന്ത്യക്ക് കൂടുതൽ കരുത്തുണ്ട്. അത് നൂറ്റാണ്ടുകളായി ഇന്ത്യ പടുത്തുയർത്തിയ കരുത്ത് തന്നെയാണ്. അതൊരു വ്യക്തിയുടെ ഈഗോയ്ക്ക് മുന്നിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്തെറിയാനുള്ളതല്ല. U S state secretary Marco Rubio ട്രംപിൻ്റെ ആഗ്രഹം പലപ്പോഴും പൊതുവേദികളിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയിലെത്തിക്കുന്നതിൽ ട്രംപിൻ്റെ അവകാശവാദങ്ങളെ അദ്ദേഹം പലപ്പോഴും പിന്തുണച്ചു. സമാധാനത്തിൻ്റെ പ്രസിഡന്റ് എന്നാണ് മാർക്കോ റൂബിയോ പലപ്പോഴും ട്രംപിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ഇതൊക്കെ ആസൂത്രിതമായ പ്രചരണത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത് അടക്കം അഞ്ച് യുദ്ധങ്ങൾ ട്രംപ് അവസാനിപ്പിച്ചുവെന്നാണ് മാർക്കോ റൂബിയോ അവകാശപ്പെടുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം, ഇപ്പോഴിതാ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ട്രംപ് നടത്തുന്നു എന്നൊക്കെ പ്രചരണങ്ങൾ ശക്തമാക്കുന്നു. തുടക്കം മുതൽ ഇന്ത്യയുമായൊരു സ്വതന്ത്ര വ്യാപാര കരാർ വേണമെന്ന് ട്രംപ് വാശി പിടിച്ചിരുന്നു. ഇന്ത്യ യു എസ് സ്വതന്ത്ര വ്യാപാര കരാർ ട്രംപ് സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അമേരിക്കയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടാൽ അത് ഇന്ത്യൻ വാണിജ്യ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാകും എന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്ന ഒരു കരാറാണ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. എത്ര ശക്തമായ വാദങ്ങൾ ഇതിനുവേണ്ടി നിരത്തിയാലും ഇന്ത്യയുടെ കരുത്ത് സ്വയം അറിയാവുന്നതുകൊണ്ട് ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങിയില്ല. ഇതും ട്രംപിനെ ചൊടിപ്പിച്ചു. ഇന്ത്യയുടെ യഥാർത്ഥ വളർച്ച കാർഷിക മേഖലയിലും താഴേക്കിടയിലുള്ള ജനങ്ങളുടെ കരുത്തിലുമാണ് എന്ന് ഇന്ത്യൻ ഭരണകൂടം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ദോഷകരമായ ഒരുവിധ കരാറുകളിലും ഞങ്ങൾ ഏർപ്പെടില്ല എന്ന് ശക്തമായി തുടക്കം മുതൽ ഇന്ത്യ നിലപാടെടുത്തിരുന്നു. ചൈനയ്ക്കെതിരെയുള്ള ഒരു പ്രതിരോധ അച്ചുതണ്ടിന്റെ ഭാഗമായി ഇന്ത്യയെ തങ്ങൾ ചേർത്ത് നിർത്തും എന്ന പൊതു ആശയമാണ് തുടക്കം മുതൽ ട്രംപ് പ്രകടിപ്പിച്ചത്. ഈ മേഖലയിൽ ഇന്ത്യയുടെ പിന്തുണ തങ്ങൾക്ക് അനിവാര്യമാണ് എന്ന് ട്രംപ് പലപ്പോഴും പറഞ്ഞുറപ്പിച്ചു. എന്നാൽ മറുവശത്ത് പാകിസ്ഥാനെ കയ്യിലെടുക്കുന്ന തന്ത്രം ഇപ്പോഴും അമേരിക്ക തുടരുന്നു. പാകിസ്ഥാനിലൂടെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി ചൈനയെ വരുതിയിലാക്കാനുള്ള നയതന്ത്ര നീക്കവും അമേരിക്ക ഇപ്പോഴും തുടരുന്നു. ഇതാണ് ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം കാനഡയിൽ വെച്ച് ചേർന്ന ജി സെവൻ ഉച്ചകോടി ഉച്ചകോടിയിൽ തന്റെ പ്രോഗ്രാം നേരത്തെ വെട്ടിച്ചുരുക്കി ട്രംപ് അമേരിക്കയിലേക്ക് മടങ്ങി. മടങ്ങുമ്പോൾ കാനഡയിൽ വെച്ച് മോദിയുമായി ഒരു വിശദ ചർച്ച നടത്തുമെന്നായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രോഗ്രാം വെട്ടിച്ചുരുക്കി അമേരിക്കയിലേക്ക് മടങ്ങുന്നത് കൊണ്ട് മോദിയോട് അദ്ദേഹം പറഞ്ഞു, വാഷിംഗ്ടൺ കൂടി ഒന്ന് സന്ദർശിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങാവൂ.
എന്നാൽ ഇന്ത്യയിൽ തനിക്ക് അത്യാവശ്യ തിരക്കുണ്ട് എന്ന് പറഞ്ഞ് വാഷിംഗ്ടൺ സന്ദർശനം ഒഴിവാക്കി മോദി നേരെ ഇന്ത്യയിലേക്ക് തിരിച്ചു. ഇത് അമേരിക്കൻ പ്രസിഡന്റിനെ ചൊടിപ്പിച്ചു. മറുവശത്ത് ട്രംപ് പാക് സൈനിക മേധാവി അസിം മുനീറിനെയും വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരുന്നു. വൈറ്റ് ഹൗസിലെത്തിയ അസിം മുനീർ അദ്ദേഹവുമായി ചർച്ച നടത്തി പിരിഞ്ഞു. എന്നാൽ വൈറ്റ് ഹൗസിൽ ഒരു വശത്ത് പാക് സൈനിക മേധാവിയെയും മറുവശത്ത് മോദിയെയും ഇരുത്തി സമാധാനപരമായ ഒരു ഒത്തുതീർപ്പെന്നതായിരുന്നു ട്രംപിന്റെ തന്ത്രം. മോദി ട്രംപിന്റെ ക്ഷണം നിരസിച്ചതോടെ ട്രംപിന്റെ തന്ത്രങ്ങൾ പൊളിഞ്ഞു. ഇതോടെ മോദിയോട് ട്രംപിന് ഇത്തിരി കലിയായി എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ അന്ന് തന്നെ കുറിച്ചിരുന്നു. തന്റെ നീക്കങ്ങൾ ഇന്ത്യ പരാജയപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കിയ ട്രംപ് ഇന്ത്യയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമാണ് അൻപത് ശതമാനം താരിഫ് എന്ന പ്രഖ്യാപനം. ഇതുവഴി ഇന്ത്യ വിരണ്ട് തന്റെ കാലിൽ വീഴുമെന്ന് ട്രംപ് കണക്കുകൂട്ടി. ഒരു വശത്ത് ഇന്ത്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മോദിയോട് പറഞ്ഞു, എങ്ങനെ ട്രംപിനെ നേരിടണമെന്ന ഉപദേശം ഞാൻ നൽകാം. ഇത് പക്ഷേ ഔദ്യോഗിക ഉപദേശമൊന്നുമല്ല, വ്യക്തിപരമായ ഉപദേശം. ട്രംപിനെ ഒരു പ്രത്യേക തലത്തിൽ വേണം നേരിടാനെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയെ ഉപദേശിച്ചു. ട്രംപും മോദിയും തന്റെ ഉറ്റ സുഹൃത്തുക്കളാണെന്നും അതുകൊണ്ട് സ്വകാര്യമായിട്ടായിരിക്കും താൻ നരേന്ദ്രമോദിയുമായി സംസാരിക്കുന്നതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഒരു കാര്യം വ്യക്തമാണ്, ട്രംപിൻ്റേത് വ്യക്തിപരമായ കലിപ്പാണ്. ഇന്ത്യയും അമേരിക്കയും ഇസ്രയേലിൻ്റെ സുഹൃത്ത് രാജ്യങ്ങളായതുകൊണ്ട് തീരുവ പ്രശ്നം അവസാനിപ്പിക്കുന്നത് ഇസ്രയേലിനു കൂടി ഗുണം ചെയ്യുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. നെതന്യാഹുവിൻ്റെ സതുദ്ദേശത്തിന് നന്ദി, ഞങ്ങൾ ഇസ്രയേലിനൊപ്പമുണ്ട് എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ മാത്രമല്ല ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്ക് മേലും ഇപ്പോൾ തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യക്കും ബ്രസീലിനുമെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കടുത്ത ആക്രമണം. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന ഒരുമിച്ച് നിന്ന് ബ്രിക്സ് എന്ന ഫോർമാറ്റിലൂടെ അമേരിക്കൻ വ്യാപാര യുദ്ധത്തെ എതിർക്കുമെന്ന് ഇപ്പോൾ അമേരിക്കയിലെ മുതിർന്ന നേതാക്കളൊക്കെ കണക്കുകൂട്ടുന്നു. ആത്യന്തികമായി ഇത് അമേരിക്കയ്ക്ക് തന്നെ വലിയ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നും അവർ വ്യക്തമാക്കി. ഇന്ത്യയെ യു എസിൻ്റെ ആജ്ഞാനുവർത്തിയായി മാറ്റാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങൾ പൊളിഞ്ഞടുങ്ങിയതോടെ അമേരിക്കയ്ക്കുള്ളിൽ ട്രംപിനെതിരെ കടുത്ത വിമർശനങ്ങളും ഉയരുന്നു. ട്രംപിന്റെ നീക്കങ്ങളുടെ വിജയം ജനങ്ങളുടെ മുന്നിൽ കൊട്ടിഘോഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് നടത്തുന്നത്. ഈ ജനുവരിയിൽ ഇറക്കുമതി തീരുവയായി ഗവൺമെന്റ് നേടിയത് വെറും ഒൻപത് ബില്യൺ ഡോളറായിരുന്നു എന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. എന്നാൽ U S commerce department secretary Howard ലുട്നിക്കിൻ്റെ അഭിപ്രായപ്രകാരം നിലവിൽ വരുമാനം അൻപത് ബില്യൺ ഭേദിച്ചു. ചുരുക്കത്തിൽ ടാരിഫ് യുദ്ധത്തിലൂടെ വലിയ പണം ഖജനാവിലേക്ക് ഒഴുകുന്നുവെന്നതാണ് വൈറ്റ് ഹൗസിന്റെ അവകാശവാദം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര ചർച്ച വിജയിച്ചില്ലെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത്തി അഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്നും trump പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇപ്പോൾ അമേരിക്ക ചുമത്തുന്നത് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. അൻപത് ശതമാനം ടാരിഫ് പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരാൻ കുറേയേറെ ദിവസങ്ങളെടുക്കും. ഈ ദിവസങ്ങൾ കഴിഞ്ഞാൽ അമേരിക്കയുടെ വരുമാനം കൂടുമെന്ന പ്രതീക്ഷയാണ് അവർക്ക്. എന്നാൽ ജനങ്ങൾ ഇനി നക്ഷത്രമെണ്ണും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വേണ്ടെന്ന് വെച്ച് താരിഫ് ഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇറക്കുമതി കമ്പനികൾ. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് ഇടിയാൻ കാരണമാകും. എന്നാൽ ആഗോളതലത്തിൽ വിലവർദ്ധനവിന് ഇത് കാരണമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ അഭാവത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വിലവർദ്ധനവും ഉണ്ടാകും. trump പകരത്തീരുവ പ്രഖ്യാപിച്ചതിന് ശേഷം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ശരാശരി തീരുവ പതിനെട്ട് പോയിന്റ് ആറ് ശതമാനത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. വസ്ത്രങ്ങളുടെ വില കൂടിയത് മുപ്പത്തിയേഴ് ശതമാനമാണ്. പൊതുവെ നികുതി കുറവുള്ളതുകൊണ്ട് അമേരിക്കയിൽ നിന്നുള്ള പർച്ചേസുകൾ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്കും ഒരു ആകർഷകമായിരുന്നു. ഇപ്പോൾ trump പ്രഖ്യാപിച്ച ടാരിഫ് യുദ്ധത്തിലൂടെ അനുഭവിക്കുന്നത് മുഴുവൻ അമേരിക്കൻ ഉപഭോക്താക്കൾ. ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപഭോക്തൃ കരുത്തുറ്റ അമേരിക്കയാണ് മറ്റൊരു തലത്തിൽ ഇപ്പോൾ കൂപ്പുകുത്താൻ പോകുന്നത്. ഈ താരിഫ് യുദ്ധത്തിൽ അമേരിക്കയിൽ വിലക്കയറ്റം കൂടാൻ സാഹചര്യമൊരുങ്ങുമെന്ന് വിദഗ്ധർ പറയുന്നു. വ്യാപകമായ തൊഴിൽ നഷ്ടത്തിനും ഇത് കാരണമാകും. ഓരോ അമേരിക്കൻ കുടുംബവും പ്രതിമാസം ശരാശരി രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ അധിക ചെലവ് ഇപ്പോൾ നേരിടുന്നുണ്ട്. ഈ തുക വീണ്ടും വർദ്ധിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് അധിക ചെലവ് കുറയ്ക്കുക മാത്രമാണ് അവർക്ക് മുന്നിലുള്ള പോംവഴി. ഇത് വൈകാതെ ഉപഭോക്തൃ വിപണിയെ കാര്യമായി ബാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ സംസ്കാരമുള്ള അമേരിക്കക്കാരുടെ ഉപഭോക്തൃ സംസ്കാരം തന്നെ പൊളിഞ്ഞടുങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇത് പൊതുവെ അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ മോശമായി ബാധിക്കും. ടാരിഫ് യുദ്ധത്തിലൂടെ ഖജനാവിലേക്ക് കൂടുതൽ പണം കണക്കുകളിൽ വരുമായിരിക്കാം. എന്നാൽ തോൽക്കുന്നത് അമേരിക്കയിലെ സാധാരണ ജനങ്ങളും വ്യാപാരികളുമാണ്. ഇന്ത്യ വലിയൊരു ശക്തിയാണ് എന്ന യാഥാർത്ഥ്യം മറന്നുകൊണ്ട് ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ടു പോകരുത് എന്ന് ട്രംപിനെ ഉപദേശിക്കുകയാണ് അമേരിക്കയിലെ പല സാമ്പത്തിക വിദഗ്ധരും. ഇപ്പോഴിതാ പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജെഫ്രി സാക്സ് ട്രംപിനെ ഉപദേശിക്കുന്നത് കനത്ത സ്വരത്തിൽ. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് U S president Donald Trump ഏർപ്പെടുത്തിയ അൻപത് ശതമാനം താരിഫ് വലിയൊരു അബദ്ധമാണ് എന്ന് അദ്ദേഹം പറയുന്നു. യു എസ് രാഷ്ട്രീയക്കാർക്ക് ഇന്ത്യയെക്കുറിച്ച് വലിയ പിടിപാടില്ല. ദയവായി ഇത് മനസ്സിലാക്കുക. ചൈനയ്ക്കെതിരായ ക്വാഡിൽ അമേരിക്കയ്ക്കൊപ്പം നിന്നാൽ ഇന്ത്യ ദീർഘകാല സുരക്ഷ കൊയ്യാൻ പോകുന്നില്ല. ലോകത്ത് സ്വതന്ത്രമായ നിലപാടുള്ള ഒരു വലിയ ശക്തിയാണ് ഇന്ത്യ. ടാരിഫുകളിൽ trump ചെയ്യുന്നതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്. ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ ഇന്ത്യക്ക് അനുകൂലമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അമേരിക്കയുടെ കീഴിൽ നിന്ന് ഇന്ത്യ രക്ഷപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തം. ട്രംപിന്റെ പുതിയ ടാരിഫ് കോപം ശക്തമായ യു എസ് ഇന്ത്യ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനുള്ള വർഷങ്ങളുടെ ശ്രദ്ധാപൂർവമായ ശ്രമങ്ങളെ അപകടത്തിലാക്കുന്നുവെന്നാണ് പ്രമുഖ അമേരിക്കൻ കോൺഗ്രസ് അംഗവും ഡെമോക്രാറ്റുമായ ഗ്രിഗറി മിക്സ് പറയുന്നത്. മറുവശത്ത് റഷ്യയുമായുള്ള വ്യാപാര കരാർ ചർച്ചകളിൽ വലിയ പുരോഗതി. ഇന്ത്യ റഷ്യയുമായുള്ള ഇടപെടലുകളിൽ കൂടുതൽ നേട്ടം കൊയ്യുമെന്ന ഭയം ഇപ്പോൾ ട്രംപിന് ശക്തമാകുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ താരിഫ് പിൻവലിക്കാനുള്ള പോംവഴി ഇപ്പോൾ ട്രംപ് ആരായുന്നതും. ഇന്ത്യക്ക് മേൽ കോപയുദ്ധവുമായി കടന്നുവന്ന ട്രംപിന് ചുവടുകൾ പിഴയ്ക്കുന്നുവെന്ന് വ്യക്തം. കരുത്തുറ്റ ഇന്ത്യ കരുത്തോടെ നിൽക്കുമ്പോൾ അമേരിക്ക തന്നെയാണ് കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത്. അത് വ്യക്തമാക്കുന്നു ഈ പുതിയ സംഭവ വികാസങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.